വെള്ളിയാഴ്ച സൂത്താറ നമസ്കാരം. കോലോ യുദഈനാൻ മോർ എന്ന രീതി.
നിന്നൊടു പാപം ചെയ്തുടയോനെ കോപിപ്പിച്ചു മലിനതയാൽ ഞങ്ങൾ നീതിയഹോവാളൂരുന്നാകിൽ ഞങ്ങൾക്കായി നിൻ കൃപ നിലകൊള്ളട്ടെ. കാലം തീരാറായെങ്കിൽ ഞങ്ങളുടെ അന്ത്യം നിന്നാർദ്രതയതിലാകേണമേ. പാർക്കുമോ. ദാസൻ കുറ്റം ചെയ്തോനുടയോൻ തൽസ്നേഹിതരെ അഭയം പ്രാപിച്ച ആഭ്യർത്ഥനയും യാചനയും കൊണ്ടവനുടയോന്മാ പേകിടുമെന്നാകിൽ നിൻ സ്ലീബായെ അഭയം സംപ്രാപിച്ചോരാ ഞങ്ങളോടലിവുണ്ടാകേണമേ. മുറിയോറാഹേ മാലയിനു വാദാറ ഈശാ നാഥവാരിക തുണപ്പാൻ വിളികൂട്ടുന്നു പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കൾ മേൽ കൃപ ചെയ്യേണം. സഞ്ചാരത്താൽ മശിഹാമന്നിൻ മുള്ളുകൾ നീക്കി തള്ളപ്പെട്ടോനാദം വീണ്ടും പറുദീസാർന്നു.